സമ്മേളനം നടത്തി കേന്ദ്ര സർക്കാർ വേണ്ട പരിഗണന നൽകുന്നില്ല, സാമ്പത്തിക സഹായം നൽകുന്നില്ലെന്ന് പറഞ്ഞിരുന്നു. അതിന് പിന്നാലെ ഇങ്ങനെ ഒരു കാര്യം കൂടി വരുന്നു. എന്തെങ്കിലും രാഷ്ട്രീയമായിട്ടുള്ള ഒരു വൈരാഗ്യമാണെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഇപ്പൊ ആരെങ്കിലും അങ്ങനെ സംശയിച്ചാൽ അവരെ തെറ്റു പറയാനില്ല. ഇപ്പൊ വയനാടിന്റെ പ്രശ്നം എടുക്കുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, എത്രയോ വലിയ വിഷമം നമ്മൾ അഭിമുഖീകരിച്ചതാണ് വയനാടിന്റെ പ്രശ്നം. നമുക്കുണ്ടായ ദുരന്തം സമാനതകളില്ലാത്തതാണ്. ദുരന്തം പെയ്തിറങ്ങിയ ഒരു സന്ദർഭം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തന്നെ കണ്ട് നേരിട്ട് ബോധ്യപ്പെട്ട കാര്യം. അതേസമയത്ത് തമിഴ്നാട്ടിൽ ഇപ്പോൾ ഒരു ചുഴലിക്കാറ്റുണ്ടായി. ആ കാറ്റ് അതിന്റെ ഗതി അടങ്ങുന്നതിന് മുമ്പേ അവർക്ക് 999 കോടി രൂപ കൊടുത്തല്ലോ. ത്രിപുരയ്ക്ക് കൊടുത്തല്ലോ, 2000-3000-ൽ പരം കോടി രൂപ ആന്ധ്രാപ്രദേശിന് ചേർന്ന് കൊടുത്തല്ലോ. അവർക്കൊന്നും ഇത്ര നാശനഷ്ടം ഉണ്ടാവുകയോ വലിയ ദുരന്തം ഉണ്ടാവുകയോ ഇത്രയും ആൾ മരിക്കുകയോ ഒന്നും സംഭവം ഉണ്ടായില്ല. അപ്പോൾ വ്യത്യസ്ത രൂപത്തിൽ സംസ്ഥാനങ്ങളോട് BJP ഇതര ഗവൺമെന്റുകളോടൊക്കെ എടുക്കുന്ന ഒരു സമീപനത്തിന്റെ ദൃഷ്ടാന്തങ്ങളാണ് നമുക്ക് ഈ പല കാര്യങ്ങളുമായി കേരളത്തെ ബന്ധപ്പെടുത്തിയെടുക്കുമ്പോൾ കാണാൻ കഴിയും. അത് വയനാട് ദുരന്തത്തിന്റെ നമുക്ക് കിട്ടേണ്ട അർഹതയായിരുന്നാലും ഇപ്പോൾ വിഴിഞ്ഞത്തിന്റെ VGF ആയിരുന്നാലും ഇത്തരം കാര്യങ്ങളെല്ലാം വിവേചനാപരമായ സമീപനം സ്വീകരിക്കുന്നു. അതാണ് നമ്മുടെ പ്രതിഷേധം നമ്മൾ സൂചിപ്പിക്കുന്നത്. നമുക്ക് ഇപ്പം തന്നെ മദ്രാസ് IIT അവരുടെ ഇൻഡിപെൻഡന്റ് എഞ്ചിനീയർ കർബയ്യ എന്ന ടീം വന്നിട്ട് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് നമുക്ക് കൈമാറി. അതോടുകൂടി നമുക്ക് കമ്മീഷൻ ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും വന്നു കഴിഞ്ഞു. അതിനിവർ തടസ്സം. അതോടൊപ്പം തന്നെ നമ്മുടെ രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം, നാലാം ഘട്ടം 2028 പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള സപ്ലിമെന്ററി എഗ്രിമെന്റ് നമ്മൾ സൈൻ ചെയ്യുകയും ചെയ്തു. അപ്പം അതിനൊന്നും ഒരു തടസ്സമില്ല. പക്ഷേ അതേസമയത്ത് നമുക്ക് അർഹതപ്പെട്ടതാണ് ഈ VGF, അത് തരാതിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ രംഗത്തുള്ള വിഷമകരമായ സാഹചര്യത്തിൽ നമ്മളോട് വിവേചനാപരമായ സമീപനം സ്വീകരിക്കുന്നു എന്ന് പറയേണ്ടി വരുന്നു. ഇതിനുള്ളൊരു പ്രാധാന്യം ഇത് കേന്ദ്ര സർക്കാരിന് കിട്ടുന്ന ഒരു വരുമാനത്തെ സംബന്ധിച്ച് അവർ മറച്ചു പിടിക്കുന്നു. കസ്റ്റംസിൻ്റെ ഒരു രൂപ വരുമ്പോൾ 60 പൈസ കേന്ദ്ര ഗവൺമെൻറ് കിട്ടുമെങ്കിൽ നമുക്ക് 3 പൈസയേ കിട്ടുള്ളൂ. അപ്പം അതിൻ്റെ വരുമാനം ആർക്കാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്? മാത്രമല്ല, ഇന്ത്യയിലെ ഇപ്പോൾ 75% നമ്മുടെ ചരക്ക് ഗതാഗതം കൊളംബോയിലാണ് നിർവഹിക്കുന്നതെങ്കിൽ സമീപകാല ഭാവിയിൽ വിഴിഞ്ഞത്തിൻ്റെ കമ്മീഷനോടുകൂടി ആ 75% വിഴിഞ്ഞത്ത് വരികയാണ്. അപ്പോൾ ഇവിടെ വരുന്ന രൂപത്തിലുള്ള കസ്റ്റംസ് ഡ്യൂട്ടി ആയിരുന്നാലും മറ്റു രൂപത്തിലുള്ള GST ആയിരുന്നാലും ഇതിലെല്ലാം വിഹിതം കേന്ദ്രത്തിന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേന്ദ്രത്തിന് ഈ രംഗത്ത് അന്താരാഷ്ട്ര നിലവാരത്തിലുണ്ടാകാൻ പോകുന്ന ഒരു വലിയ നേട്ടം തന്നെയാണ് കേരളം തന്നെയാണ് തുറമുഖം നിർമ്മിച്ചതെങ്കിലും വരാൻ പോകുന്ന സാഹചര്യം എന്തുകൊണ്ട് കേന്ദ്രം അത് കാണാതിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ചോദിക്കുന്നത്.
ഈ ലാഭവിഹിതം 20% വേണമെന്നൊരാവശ്യം കൂടി പറയുന്നുണ്ടല്ലോ, അത് ന്യായീകരിക്കാവുന്നതാണോ?
ഉണ്ട്, ഞാൻ പറഞ്ഞല്ലോ, ആദ്യം തന്നെ പറഞ്ഞു, ലാഭവിഹിതത്തിന്റെ 20% ഒരു തരത്തിലും ഞാൻ, കാരണം ഇതുവരെ മടക്കിയിട്ടുള്ള നമ്മുടെ ഒരു രൂപ പോലും കേന്ദ്ര ഗവൺമെൻറ് ഇല്ല. ഇപ്പം നമ്മൾ മടക്കിയിട്ടുള്ള 2150.30 കോടി രൂപ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ മാത്രമാണ്. ബാക്കിയുള്ളത് അദാനിയുമായി ബന്ധപ്പെട്ടത്. അപ്പോൾ ഇതുവരെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരു രൂപ പോലും കേന്ദ്രത്തോട് നമ്മൾ വാങ്ങിയിട്ടില്ല, ഒരു മുടക്കിയിട്ടുമില്ല. അപ്പോൾ പിന്നെ ലാഭവിഹിതം 20% വേണമെന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനമൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. അതും തിരിച്ചടവിന് പറയുന്നത് NBV ആണ്.
അപ്പോൾ ആ തരത്തിൽ തിരിച്ചടക്കേണ്ടി വരുമ്പോൾ നമുക്കുണ്ടാകുന്ന വലിയ രൂപത്തിലുള്ള ബാധ്യതയാണ് സൂചിപ്പിച്ച് 12,000 കോടി രൂപയോളം വരാം എന്ന് സൂചിപ്പിച്ചു. അതേസമയത്ത് തൂത്തുക്കുടി തുറമുഖത്തിന് കൊടുക്കുമ്പോൾ 1,140 കോടി രൂപ കൊടുത്തിട്ടുള്ളത് തികച്ചും ഗ്രാൻഡായി തന്നെയാണ്. അത് ലോണിൻ്റെ യാതൊരു ഉപാധിയും. അപ്പം നമ്മുടെ സംസ്ഥാനത്തോട് വിവേചനാപരമായൊരു സമീപനം സ്വീകരിക്കണം. യഥാർത്ഥത്തിൽ ദേശീയ പ്രാധാന്യമുള്ളൊരു തുറമുഖമാണ്. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഇതിനോടകം തന്നെ vizhinjam ശ്രദ്ധേയമായി. ഇപ്പോൾ ട്രയൽ റണ്ണിൻ്റെ പീരീഡിൽ തന്നെ 70 കപ്പലുകൾ വന്നു. 1,47,000 കണ്ടെയ്നർ നമ്മൾ കൈകാര്യം ചെയ്തു കഴിഞ്ഞു.
അതായത് തന്നെ ഡ്യൂട്ടിയിൽ എത്തിയിരിക്കുന്ന എല്ലാ ജീവനക്കാരെയും ശ്രദ്ധിക്കുക.
അത് ലോകപ്രശസ്തി ആർജിച്ചിട്ടുള്ള ദക്ഷിണേഷ്യയിൽ ആദ്യം വന്ന ഷിപ്പ് ഉൾപ്പെടെ നിരവധി ഷിപ്പുകളാണ് വന്നു പോയത് എന്നുള്ളത് അഭിമാനകരമാണ്.
കൗണ്ടർ ഡ്യൂട്ടിയിൽ ഒഴികെയുള്ളവരെല്ലാവരും അതാത് ഹാളിനുള്ളിലേക്ക് കയറിയിരിക്കുക. അല്പനിമിഷത്തിനകം തന്നെ ഉദ്ഘാടനം നടക്കുന്നതാണ്.
ഇപ്പോൾ അതിൻ്റെ ട്രയൽ റൺ വിജയകരമായി പൂർത്തീകരിച്ചു.
ബഹുമാനപ്പെട്ട മന്ത്രിമാർ എത്തിയിട്ടുണ്ട്.
Completion certificate Madras IIT നമുക്ക് കൈമാറുകയും ചെയ്തു.
പരാതിയുമായി എത്തിയിരിക്കുന്ന പൊതുജനങ്ങളും അതാത് ഹാളിനുള്ളിലേക്ക് കയറിയിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കമ്മീഷൻ ഡേറ്റ് നമ്മൾ കാത്തിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയെ തന്നെ ക്ഷണിക്കുന്നതിനാണ് ആലോചിച്ചിട്ടുള്ളത്. അപ്പം അത്തരത്തിലുള്ള ഒരു സന്ദർഭത്തിൽ VGF തരേണ്ട സമയം കൃത്യമായി നമ്മൾ തരാതിരുന്ന ഘട്ടത്തിലാണ് കേന്ദ്ര ധനകാര്യമന്ത്രിക്ക് ഇതുപോലെ കത്തയക്കുകയും ആ കത്തിനിപ്പോൾ ഇതുപോലുള്ള മറുപടി വരികയും ചെയ്തു. ഇത് അങ്ങേയറ്റം നമ്മളോട് കാണിക്കുന്ന വിവേചനാപരമായൊരു സമീപനമാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ട് കേന്ദ്രം ഇത് തരേണ്ടതാണ്. അതിനുവേണ്ടിയുള്ള സമ്മർദ്ദം തുടർന്നും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കും.
കമ്മീഷൻ ചെയ്യുന്നതിന്.